എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഇതാണ് souhruda cheera. അപ്പൊ സൗഹൃദ ചീരനെ പ്രഷർ ചീര, maracheera, ഭാഗ്യ ചീര, lettuce tree എന്ന പേരിലൊക്കെ അറിയപ്പെടും. നിങ്ങൾക്കിപ്പോ ഈ ചീര പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹോട്ടലുകളുടെ ഫ്രണ്ടില്, അതേപോലെ പാർക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ചീരയെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും ഇതറിയില്ല. ഇതൊരു അലങ്കാര ചെടിയായിട്ടാണ് ആൾക്കാർ നട്ടു വളർത്തിയേക്കണത്. അപ്പം നമ്മിത് പതിവായി കഴിക്കണത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിച്ച് നിർത്തുകയും പ്രഷറിനെ നിയന്ത്രിച്ച് നിർത്തുകയൊക്കെ ചെയ്യും. അപ്പൊ നമുക്കിത് വീട്ടിൽ നട്ടു വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഇലകള് എളുപ്പം ഇലകളാണ് ട്ടോ നമ്മിത് ഉപയോഗിക്കണത്. നമുക്ക് പച്ചക്കും കഴിക്കാം. അപ്പൊ ലെറ്റ്യൂസിന്റെ ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ടിട്ടാണ് ഇതിലെ ലെറ്റ്യൂസ് ചീര എന്നുള്ള പേരുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞേക്കണ്ട, ഞാനിപ്പോ ചെടിച്ചട്ടിയിലാണ് നട്ടേക്കണത്. കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ ഇതേപോലെ നല്ല കുറ്റിയായിട്ട് വരും. പിന്നെ ഇത് ഒരു മരം പോലെ വളരണത് കൊണ്ടിട്ടാണ് ഇതിനെ മരച്ചീര എന്നുള്ള പേരുള്ളത്. അപ്പൊ മരം പോലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് മരം പോലെ ഒന്നും വരൂല. നമുക്ക് ഇങ്ങനെ കുറ്റിയായിട്ട് നിർത്താൻ പറ്റും, നല്ലൊരു അലങ്കാര ചെടി പോലെ നിർത്താൻ പറ്റും. ഇപ്പൊ കണ്ട, ഞാനിതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടുള്ളതാണ് കണ്ട, ഇങ്ങനെയാണ് നമ്മ തൈകൾ ഉണ്ടാക്കണത്. അപ്പം കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇത് കുറച്ച് പാടാണ് ഇത് പിടിച്ച് കിട്ടാനായിട്ട്. നമ്മൊരു പത്ത് കമ്പൊക്കെ നട്ട് കഴിഞ്ഞാല് രണ്ടാ മൂന്നാ കമ്പൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. അപ്പൊ വളരെ ശ്രദ്ധിച്ച് പിടിപ്പിക്കേണ്ട ചെയ്യണം. പിടിച്ച് കിട്ടിയാ പിന്നെ അത് പോകുകയില്ല ട്ടാ. നമ്മ ഏർ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാ പിന്നെ പോകുകയില്ല. ആദ്യം ഈ കമ്പൊന്ന് പിടിച്ച് കിട്ടാൻ പ്രയാസമാണ്. ഇതൊക്കെ ഇത് ഈ സൗഹൃദ ചീരയുടെ തൈകളാണ് ഇതെല്ലാം. പിന്നെ നമുക്കിതിലെ കീടങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കീടങ്ങളുടെ ശല്യം പുഴുക്കളിന്റെ ഇലയൊക്കെ നല്ല സോഫ്റ്റ് ആണ് കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലകള് ഏർ പുഴുക്കളുടെ ശല്യം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് കാന്താരി മുളക് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എരിവുള്ള ഏത് മുളകായാലും മതി കേട്ടോ. നമ്മ എന്താന്ന് വെച്ചാൽ ഇത് പച്ചക്ക് കഴിക്കണതും പിന്നെ അതേപോലെ നമ്മ തോരൻ വെക്കണോണ്ട് വേറെ ഒന്നും തന്നെ നമ്മ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ പ്രത്യേകിച്ച് ഒരു പരിചരണം ഈ ചീരക്ക് ആവശ്യമില്ല. നമ്മ നനച്ചു കൊടുക്കണം. വേനൽക്കാലത്ത് നമ്മ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടിപ്പോണ ഒരു ചീരയാണ്. അപ്പൊ വെള്ളം വേണ്ട ഒരു ചീരയാണ് ഈ souhruda cheera. നന്നായിട്ട് തന്നെ നനച്ചു കൊടുത്തോണ്ടിരിക്കണം നമ്മ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങൾ വേണ്ട. പിന്നെ നമുക്ക് ചാണകപ്പൊടി ജൈവവളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി മാത്രം മതി. പിന്നെ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കുക. നമ്മ പച്ചക്കറികൾക്കൊക്കെ ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോ ആ ജൈവ സ്ലറികൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വളപ്രയോഗത്തിന്റെ ആവശ്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചീരയാണ്. നമുക്ക് ഈ ചീര നമ്മുടെ വീട്ടിലൊരു അലങ്കാര ചെടിയായിട്ട് തന്നെ വളർത്താൻ കണ്ട. അപ്പൊ നമുക്ക് ഈ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചീര നമുക്ക് അലങ്കാര ചെടിയായിട്ട് വളർത്തുകയും ചെയ്യാം. നമുക്കിപ്പോ മറ്റുള്ള ചീരയൊക്കെ നമ്മ തോരൻ വെക്കുമ്പോഴും കറി വെക്കുമ്പോഴും ഇതിന്റെയും കൂടെ ഇലകൾ കൂട്ടി നമുക്ക് തോരനൊക്കെ വെക്കാം, നമുക്ക് പച്ചക്ക് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം. അപ്പം എല്ലാവരും ഈ ചീര വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം നല്ലതാണ്. നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാം, ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കാം, സ്ഥലമുള്ളവർക്ക് താഴെയും വെച്ച് പിടിപ്പിക്കാം. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചീരയുടെ ഇനമാണ്. എല്ലാ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരണ ഒരു ചീരയാണ് ഈ souhruda cheera. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ് ട്ടാ souhruda cheera. ലെറ്റ്യൂസിന്റെ ഒക്കെ ടേസ്റ്റ് ആണ്. നമുക്ക് പച്ചക്കും കഴിക്കാൻ പറ്റിയ ഒരു ചീരയാണ്. അപ്പൊ നമ്മ പലതരം ചീരകൾ എല്ലാവരും കൃഷി ചെയ്യണവരാണ്. കാരണം എൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് പേരാണ് പലതരം ചീരകളും ചീരകളുടെ വിത്തൊക്കെ മേടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ നമ്മുടെ വീട്ടിലെല്ലാവരും ഇലക്കറി കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ഇലക്കറി നമ്മ ഡെയിലി ഒരുപാട് കഴിക്കണം എന്നാണല്ലോ പറയണത്. അപ്പൊ നമുക്ക് മറ്റുള്ള ചീരകൾ എന്ന് വെച്ചാൽ നമ്മ എപ്പ എപ്പോഴെപ്പോഴും നട്ടോണ്ടിരിക്കണം. പക്ഷെ ഈ souhruda cheera നമ്മ ഒരു പ്രാവശ്യം നട്ടാ പിന്നെ നമുക്ക് നടേണ്ടതായിട്ട് വരൂല. അപ്പൊ നമ്മ എല്ലാ ചീരകളുടെ കൂടെ നമുക്ക് മിക്സ് ചെയ്തും നമുക്കിത് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഈ സൗഹൃദ ചീരയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. അപ്പൊ ആ തൈകൾ നഴ്സറിയിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയോ. എല്ലാ നഴ്സറികളിൽ നിന്നൊന്നും സൗഹൃദ ചീരയുടെ തൈ കിട്ടാൻ സാധ്യതയില്ല. എന്നാലും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ. കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒരു souhruda cheera നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.